അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ പറയുന്ന ഇത് നിങ്ങൾ ദിവസവും നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ ഉമ്മയ്ക്കും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഒപ്പം തന്നെ നിങ്ങൾ ഒപ്പമിരുന്ന് ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബർക്കത്തും നിയമത്തും പണത്തിന് ബുദ്ധിമുട്ടോ ദാരിദ്ര്യമോ ഒന്നും തന്നെ വരികയില്ല. നിങ്ങളുടെ വീടുകളിൽ എല്ലാവരും ഒരുമിച്ച് ഇശാ നമസ്കാര ശേഷമോ അല്ലെങ്കിൽ ഇശാ നമസ്കാരത്തിന് മുൻപോ, ഏറ്റവും അധികം നല്ലത് ഇശാ നമസ്കാരത്തിന് ശേഷമാണ് നിങ്ങൾ ചെല്ലേണ്ടത്. നിങ്ങൾ ചെല്ലേണ്ടത് ഹദ്ദാദാണ്. ഹദ്ദാദ് റാത്തീബ് നിങ്ങളുടെ വീടുകളിൽ ഓരോ ദിവസവും ഇശാ നമസ്കാരത്തിന് ശേഷം ചെല്ലുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ബറക്കത്തും നിയമത്തും പണത്തിനോ ഒന്നും തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.